സർക്കാരിനായി വ്യവസ്ഥാപിതമായ രീതികളുണ്ടായിരിക്കും. ഒരു പരാതി കിട്ടിയാൽ അത് സംബന്ധിച്ച് അന്വേഷണം വേണം. CPM എന്ന പാർട്ടിക്ക് ADGPയും RSS നേതാക്കളും തമ്മിൽ കണ്ടതിന്റെ കൂടിക്കാഴ്ച കുറിച്ചുള്ള നിലപാടെന്താണ്? അല്ലല്ലോ, അതിന്റെ നിലപാടെന്താണ്? അതായത് CPM-ന് RSS നേതാക്കളും അതുപോലെ തന്നെ ADGP നടത്തിയ കൂടിക്കാഴ്ചയിലെ അത് സംബന്ധിച്ച് CPM-ന്റെ നിലപാടെന്താണ്?
അല്ല, ഈ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ ആരെങ്കിലും കാണുന്നതെല്ലാം സംബന്ധിച്ച അഭിപ്രായം പറയേണ്ട ഉത്തരവാദിത്വമൊന്നും CPM-ഇല്ല. ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന് RSS-ഉമായിട്ട് ബന്ധപ്പെട്ട വ്യക്തതയുള്ളൊരു നിലപാടാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെയും സേവനം ഞങ്ങൾ ഉപയോഗപ്പെടുത്തില്ല എന്ന് എല്ലാവർക്കും ഒരാവശ്യത്തിനും ഉപയോഗിക്കില്ല. പോലീസുകാരോട് ബന്ധപ്പെട്ടിട്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നടത്തിപ്പിന് പോലീസുകാരെ ഉപയോഗപ്പെടുത്തുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല.
ഏതെങ്കിലും ഉദ്യോഗസ്ഥനല്ലല്ലോ, സംസ്ഥാനത്തെ ഉന്നത
അത് ഉപയോഗപ്പെടുത്തുന്നവർ അപ്പുറത്തുണ്ട്.
അല്ല സാർ, പാർട്ടി
പോലീസിനെ അല്ല, ഞാൻ ഒന്ന് പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ. പോലീസിനെ ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ നടത്തുക, പോലീസിനെ ഉപയോഗപ്പെടുത്തി ഗ്രൂപ്പ് പ്രവർത്തനം നടത്തുക, പോലീസിനെ ഉപയോഗപ്പെടുത്തി എതിർ ഗ്രൂപ്പുകാരെ ജയിലിലടയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം, കേസുണ്ടാക്കുക, ഇതൊക്കെ സ്വഭാവമുള്ള ഒരു വേറെ പാർട്ടികളുണ്ട്. അവരാണ് ഈ ചോദ്യം അധികം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നേരത്തെ വ്യക്തമാക്കിയിട്ട് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു, നേരത്തെ തന്നെ പാർട്ടി പറഞ്ഞു, ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ പിന്നെ ഏതെങ്കിലും പോലീസിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു പ്രവർത്തനം പാർട്ടിയില്ല.
അല്ല, പാർട്ടിയുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നല്ല. അല്ല, അതല്ല,
പോലീസിനെ പാർട്ടിക്ക് പോലീസിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? എല്ലാം തീർന്നില്ലേ?
അല്ല, അതിനല്ല. പക്ഷേ ഈ സംസ്ഥാനത്തെ ഏറ്റവും സുപ്രധാനമായ ഒരു സുരക്ഷാ ചുമതല വഹിക്കുന്ന ഏറ്റവും വലിയ മുതിർന്ന ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥൻ ഒരു RSSന്റെ പ്രമുഖ നേതാവിനെ കാണുന്നതിൽ ഒരു അസ്വാരസ്യതയും ഇല്ല എന്നാണ് പറയുന്നത്.
ഇതൊക്കെ
ശരിയല്ല എന്ന് പോലും പറയാൻ
അതൊക്കെ ഗവൺമെന്റ് പരിശോധിക്കട്ടെ,
അല്ല, പാർട്ടിക്ക് നിലപാടില്ല.
അതിന് പാർട്ടിക്ക് ഒരു നിലപാടുണ്ടാവില്ലേ?
ഗവൺമെന്റ് പരിശോധിക്കട്ടെ.
പാർട്ടിക്ക് RSSനെയാണ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. RSS എന്ന് പറഞ്ഞ രാഷ്ട്രീയ സംഘടന പോലുമല്ല,
അല്ല
അല്ല, വ്യക്തമാണ്. ഈ പാർട്ടിക്ക് CPM-നെ
അവരെയാണ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അതിൽ പാർട്ടിക്ക് ഒരു പ്രതികരണം
അല്ല,
സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ നിലപാടില്ല.
ഏതില് CPIM ഇക്കാര്യത്തിൽ പറഞ്ഞല്ലോ, ഒരു പോലീസുകാരൻ RSSനെ കണ്ടതിനെ കുറിച്ച് എന്താ കണ്ടത്, എങ്ങനെയാ കണ്ടത് ഞങ്ങൾക്കറിയില്ല.
ഈ കൂടിക്കാഴ്ച
എന്താ കണ്ടതിന്റെ കാര്യം ഉള്ളടക്കം എന്താ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കറിയില്ലല്ലോ.
ഏതെങ്കിലും
ഞങ്ങളുടെ കാര്യത്തിനെല്ലാം ഞങ്ങൾ വ്യക്തമാക്കി.
സംസ്ഥാനത്തെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
അത് പോലീസുകാർ ഇവിടെ ആരൊക്കെ ആരൊക്കെ കാണുന്നുണ്ടാവും അതല്ല അത്.
ഈ ഉദ്യോഗസ്ഥനെ കൂടിക്കാഴ്ച നടത്താൻ ശ്രമിച്ചെന്നുള്ള ആരോപണമാണ് CPM ഉന്നയിക്കുന്നത്.
സുഹൃത്തെ, ഇതിൽ കൂടുതലൊന്ന് ഞാൻ പറയുന്നു വിചാരിച്ചിട്ട് കുറച്ചും കൂടി ശബ്ദത്തിൽ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
എന്തിനാണ് നടത്തിയതെന്നുള്ള.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അതെ, മറ്റൊന്ന്, 99 MLA-മാരാണ് ഇപ്പോ ഇടതുപക്ഷത്തിന്, അല്ലേ?
എന്താ പറഞ്ഞേ?
99 MLA-മാരാണ് ഇടതുപക്ഷത്തിന്. 9 MLA-മാരാണ് ഇപ്പൊ ഇടതുപക്ഷത്തിനുള്ളത്.
99?
98 ആയി കഴിഞ്ഞിട്ടുണ്ടോ ഇപ്പോ? അതായത് അൻവർ ഇപ്പൊ ഇടതുപക്ഷത്തിനോടൊപ്പം ഉണ്ട് എന്ന് CPM LDF കരുതുന്നുണ്ടോ?
നിങ്ങള് ഞാൻ വ്യക്തമാക്കിയല്ലോ, അൻവർ ഒരു ഇടതുപക്ഷ MLA ആണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ചിലത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യാത്തതാണ്, അത് അദ്ദേഹം അവസാനിപ്പിക്കണം എന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഈ അൻവറിന്
മുഖ്യമന്ത്രിയെ പോലെ ഒരാള് വാർത്താ സമ്മേളനം നടത്തി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി കഴിയാവുന്ന രീതിയിൽ മറുപടി നൽകിയിട്ടും അതിന് മണിക്കൂറുകൾക്കുള്ളിൽ അതിന് മറുപടിയായി വരുന്ന MLA ആയ അൻവർ ഇടതുപക്ഷത്തിന്റെ MLA ആണെന്ന് പറയാൻ കഴിയുമോ?
അല്ല, അതില് പിന്നെ ഈ അൻവർ ഒരു ഇടപെടൽ മുഖ്യമന്ത്രി സംസാരിച്ച ശേഷം നടത്തി, നമ്മളെല്ലാവരും കേട്ടു. അതിനോടുള്ള ഞങ്ങളുടെ പ്രതികരണമല്ലേ ഞാനീ പറഞ്ഞത്, മനസ്സിലാക്കി.
ഈ അൻവറിനെ വിശ്വാസത്തിലെടുക്കാനായി ഇതുവരേക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണോ ഈ
ഈ ഞാനിപ്പോ പറഞ്ഞത് ഇനി ഒന്നും കൂടി പറഞ്ഞത് ആദ്യം തൊട്ട് ഇങ്ങനെ പറഞ്ഞു പോണ്ട കാര്യമില്ലല്ലോ.
എന്നാ വേണ്ട, എന്നാ വിടാം. ഇനി CPI ഇനി അടുത്തേക്ക് കിടക്കാം നമുക്ക്. K Sudhakaran CPIയെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അത്തരം മോശം അവസ്ഥ LDFിലുണ്ടോ?
ഇതിപ്പോ സുധാകരനല്ലേ, സുധാകരൻ എന്തൊക്കെ ചെയ്യലുണ്ട്? സുധാകരൻ ഇടയ്ക്ക് പറയും BJP കൊള്ളാം എന്നിടയ്ക്ക് സുധാകരൻ പറഞ്ഞിട്ടില്ലേ? ഇല്ലേ? നമ്മളൊക്കെ കേട്ടല്ലേ? CPI എന്നൊക്കെ പറഞ്ഞാൽ ഇടതുപക്ഷ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇടതുപക്ഷ പാർട്ടിയാണ്. സ്വന്തം രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കാനുള്ള കരുത്തുള്ളൊരു പാർട്ടിയാണ് അവർ. CPM-ഉം CPIയും വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന പാർട്ടികളാണ്. ഇപ്പൊ CPI ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യോജിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് CPIയും CPM.
ആ CPI പറയുന്ന ഒരു കാര്യം പോലും മുഖവിലയ്ക്ക് എടുക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് സർക്കാർ മാറിയിട്ടുണ്ടോ?
അത് നിങ്ങളുടെ അഭിപ്രായം. CPI ഇതുവരെ പറഞ്ഞു.
അല്ല, ബിനോയ് വിശ്വം പറഞ്ഞതല്ലേ, ഞാൻ പറയുന്നല്ലോ.
ADGPക്കെതിരെ നടപടി എടുക്കണമെന്നുള്ളത്
ADGP വിഷയത്തിൽ പരസ്യമായ നിലപാടുമായിട്ട് CPI സംസ്ഥാന
അദ്ദേഹം
മാറ്റി നിർത്തിയുള്ള ഒരു അന്വേഷണം വേണമെന്നൊക്കെ ദേശീയ നേതാക്കളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
നേതൃത്വമാണ്. ഇനി കേന്ദ്ര ജനറൽ സെക്രട്ടറി D രാജ പറഞ്ഞതാണ്.
D രാജ തന്നെ ആവശ്യപ്പെട്ടു. ഡി രാജ തന്നെ ആവശ്യപ്പെട്ടു മാറ്റി നിർത്തണമെന്ന്.
അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന്.
ഡി രാജ തന്നെ ആവശ്യപ്പെട്ടു.
ആരാവശ്യപ്പെട്ടു?
ഡി രാജ, CPIയുടെ ജനറൽ സെക്രട്ടറി
ഡി രാജ, ഡി രാജ.
ജനറൽ Secretary ദേശീയ നേതാവാണ് ഡി രാജ.
D Raja.
ഒരു ഇത്തരം കാര്യത്തിൽ ഒരു വിഷയം വന്നിട്ടുണ്ട്.
അല്ല, ഒറ്റ പോയിന്റ് ഔട്ട് ചെയ്തൊരു കാര്യം, CPI പറഞ്ഞ ADGP മാറ്റണമെന്ന ഈ നിലപാടിനോട് യോജിപ്പുണ്ടോ ഇല്ലയോ CPI?
അല്ല, നിങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ടിട്ടില്ലേ?
അതിന് മുഖ്യമന്ത്രി ആ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു.
അതാ പറഞ്ഞത്.
അല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് മാത്രമല്ലോ, വിജയരാഘവനെ പോലെ
മുഖ്യമന്ത്രി കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ,
പോളിറ്റ് ബ്യൂറോ അംഗം പാർട്ടിയുടെ പ്രതിനിധി എന്ന രീതിയിൽ പറയുമ്പോ മുഖ്യമന്ത്രി പിന്നെ വേറെ ആൾക്കും ഗോവിന്ദ മാഷ് പോലും പത്രസമ്മേളനം നടത്തുന്ന കാര്യമില്ല. പക്ഷെ അങ്ങനെയല്ലല്ലോ ഒരു സ്ഥാനം, രാഷ്ട്രീയം പറയണ്ടേ?
അതല്ല, സംസ്ഥാന മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ. CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ് സഖാവ് പിണറായി വിജയൻ.
പക്ഷെ അദ്ദേഹം
പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവനും പോളിറ്റ് ബ്യൂറോയിലെ എന്നേക്കാൾ മുതിർന്ന സഖാവാണ്, എന്നേക്കാൾ മുമ്പ് വന്നാണ് സഖാവ് പിണറായി വിജയനും തമ്മിൽ ഒരു ഭിന്ന സ്വരത്തിൽ സംസാരിക്കും ഇല്ല.
മുഖ്യമന്ത്രി
നമ്മുടെ ഈ കഴിഞ്ഞ LDF യോഗത്തില് പിണറായി സഖാവും ബിനോയ് വിശ്വമൊക്കെ അടക്കം പങ്കെടുത്ത LDF സഖാവിന്റെ ഒരു LDF യോഗത്തിന്റെ കൺവീനർ പത്രസമ്മേളനം നടത്തി പറഞ്ഞു. അതേ നിലപാടാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പൊ അതിലെന്തെങ്കിലും വൈരുദ്ധ്യം ഉണ്ടോ? LDFന്റെ TP Ramakrishnan പറഞ്ഞതും ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞ ഒന്ന് തന്നെയാണ്, ഇതിന്റെ തീരുമാനം അന്വേഷണത്തിന് ശേഷം ഉണ്ടാവും.
അതെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാലേ, ഇപ്പൊ LDF സ്വീകരിക്കുന്ന പൊതു നിലപാടുകൾ LDFൽ ചർച്ച ചെയ്യും. അതാണ് ഗവൺമെന്റിന്റെ നിലപാടായിട്ട് വരുന്നത്. അതിലൊന്നും പ്രത്യക്ഷത്തിലൊരു വൈരുദ്ധ്യം ഇതുവരെ കേരളത്തിലില്ല.
അപ്പൊ വിജയേട്ടനൊന്നും പറയാൻ ബുദ്ധിമുട്ടില്ലേ?
അല്ല, ഞാനെന്താ വെച്ചാലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി ഞാൻ പറയാൻ പാടില്ല, അതറിയില്ലേ? ഇതൊക്കെ നമ്മളൊരു നയം വ്യക്താക്കല്ലേ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ പിന്നെ ഉയർന്നു വന്ന ഒരു വിഷയത്തിൽ പരിഹാരം കാണുക വേണ്ട. അങ്ങനെയാണ് സാധാരണ ചെയ്യുക. അത് പരിഹാരം കാണേണ്ടതുണ്ട്, അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. അതാണ് കാര്യം.
ഒറ്റ കാര്യം കൂടി, ഒരു അവസാനത്തെ ക്വസ്റ്റ്യൻ.
അപ്പോൾ ഒരു വിഷയം അനന്തമായി നീട്ടിപ്പോവാതിരിക്കാൻ ഞങ്ങളെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്.
ഈ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar, UDF, CPI ഉൾപ്പെടെയുള്ള പറഞ്ഞു തൃശ്ശൂരിൽ പൂരം കലങ്ങിയതിന് മുന്നിൽ, അലങ്കോലപ്പെട്ടതിന് മുന്നിൽ RSSന്റെ അജണ്ട ഉണ്ടായിരുന്നു എന്നതാണ് ചില പോലീസ് ഉദ്യോഗസ്ഥരും. ആ നിലപാട് CPM-നുണ്ടോ?
അതിപ്പോൾ വർഗീസേട്ടനാണ് നന്നായി പറയാൻ പറ്റുക. അതിലെ കാര്യം എന്താ വെച്ചാൽ, ഈ ഞാൻ പൂരം വളരെ ദൂരത്തുനിന്ന് കാണുന്ന ഒരാളാണ്. അല്ല, അടുത്ത് പോയിട്ട് വെടിക്കെട്ട് കണ്ടാണല്ല ഞാൻ. ദൂരത്ത് നിന്നിട്ട് നമ്മളൊക്കെ പൂരം കാണുക. പൂരം നല്ല നിലയിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് പൂരം നല്ല നിലയിൽ നടക്കണം, ഇതിനേക്കാൾ ജനാധിപത്യപരമായി നടക്കണം പൂരം. മനസ്സിലായില്ലേ? ഇപ്പൊ ഈ അതിലെ ജനാധിപത്യപരമായ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനം ഞാൻ വേണ്ടത്ര കേൾക്കുന്നില്ല. പൂരം നല്ല ജനാധിപത്യപരമായി സമൂഹത്തിലെ എല്ലാ വിഭാഗത്തെയും ഉൾക്കൊള്ളിച്ച് നല്ല നിലയിൽ സമാധാനപരമായി കേരളം ആഗ്രഹിക്കുന്ന തരത്തിൽ നടന്നു പോകേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ ഇത്തവണ ഉണ്ടായ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെ സംബന്ധിച്ച് വിമർശനങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്, വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ചില നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കുകയുണ്ടായി, ആ ഉദ്യോഗസ്ഥനെ മാറ്റി. അപ്പോൾ പിന്നെ അത് വ്യവസ്ഥാപിതമായിട്ട് നല്ല നിലയിൽ നാളെ നടത്തിക്കൊണ്ടുപോകാൻ സഹായകരമായ രൂപത്തിലുള്ള നിർദ്ദേശങ്ങളും പരിഹാരങ്ങളുമാണ് നമുക്കാവശ്യം. പൂരം നല്ല നിലയിൽ ഈ പൂരം കഴിഞ്ഞു, അടുത്ത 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 പൂരം നന്നായിട്ട് നടക്കട്ടെ.
അല്ല വിജയേട്ടാ, നമ്മൾ ചോദിക്കുന്നത് രാഷ്ട്രീയ ചോദ്യമാണ്, വ്യവസ്ഥാപിതമായ കാര്യങ്ങളല്ല. ഞങ്ങൾ ചോദിക്കുന്നത് തൃശ്ശൂരിൽ CPIയും UDFും BJP ഒഴിച്ചാൽ ബാക്കി എല്ലാവരും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഇവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി RSSും ഒരു ഭാഗം പോലീസുകാരും ചേർന്ന് പൂരം അലങ്കോലപ്പെടുത്തിയെന്നതാണ്. ഇതിനോട് CPM-ന് യോജിപ്പുണ്ടോ?
അല്ല, അവിടെ നടന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നില്ലേ പൂരസ്ഥലത്ത്?
അല്ലല്ല, നമ്മൾ പറയുന്നതല്ല, നമ്മൾ രാഷ്ട്രീയക്കാരല്ലല്ലോ.
അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുക, വരട്ടെ.